ഞാൻ 95-ൽ US-ലോട്ട് കടന്നുപോയി. 99-ൽ ഞാൻ കല്യാണം കഴിച്ചു. ഞങ്ങൾക്ക് ദൈവം അനുഗ്രഹിക്കപ്പെട്ട 4 കുഞ്ഞുങ്ങളെ തന്നു. ഞങ്ങളുടെ പഠിത്തമൊക്കെ അവിടെ കംപ്ലീറ്റ് ചെയ്ത് നല്ലൊരു നിലയിൽ ജീവിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. അങ്ങനെ 2024-ൽ എൻ്റെ വായിൽ ഒരു പിമ്പിളിൻ്റെ കൂട്ട് ഒന്ന് കാണുവാൻ ഞാൻ തന്നെ അത് കണ്ടുപിടിക്കുവാൻ സാധിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ ഡോക്ടേഴ്സിൻ്റെ അടുക്ക് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, നിനക്ക് വേറെ ഒരു സിംറ്റംസും ഇല്ല, അതുകൊണ്ട് നീ പ്രയാസപ്പെടേണ്ട കാര്യമില്ല. ഇത് ചിലപ്പോൾ ഈ ഫ്ലോസ് ചെയ്യുമ്പോഴോ ബ്രഷ് ചെയ്യുമ്പോഴോ വല്ലതും ഒരു ഇഞ്ചുറി വന്നതായിരിക്കും, അതുകൊണ്ട് വിഷമിക്കേണ്ട. Obviously they are professional, so ഞാൻ അതിനെക്കുറിച്ചൊന്നും അധികം ചിന്തിച്ചിട്ടില്ല. പിന്നെ ഞാനൊരു നേഴ്സ് ആയതുകൊണ്ട് ക്യാൻസറിൻ്റെ സൈൻസ് ആൻഡ് സിംറ്റംസ് എനിക്കും അറിയാം. അതൊന്നും എനിക്കില്ലാത്തത് കൊണ്ട് ഞാനും അതിനെക്കുറിച്ച് അധികം ചിന്തിച്ചില്ല. പക്ഷേ 2024 ഫെബ്രുവരിയിൽ മാറ്റർ ഓഫ് ഫാക്ട് ഇവിടെ കൺവെൻഷൻ നടക്കുന്ന സമയത്ത് എൻ്റെ പ്രൈമറി പറഞ്ഞു ഒരു ബയോപ്സി ചെയ്യാം. ഞാനങ്ങനെ ബയോപ്സി കടന്നുപോയി. ഞങ്ങൾ കുടുംബമായിട്ട് കടന്നുപോയി. പക്ഷെ റിസൾട്ടിന് ഞാൻ തനിയെയാണ് കടന്നുപോയത്. ഞാൻ ഒത്തിരി ഓവർ കോൺഫിഡൻ്റ് ആയിരുന്നു. ഇത് സാധാരണ ഒരു ടെസ്റ്റ് പോലെ ഉള്ളൂ, ജസ്റ്റ് ഒരു അഷുറൻസിന് വേണ്ടിയായിരിക്കും. കടന്നു ചെന്നപ്പോഴാണ് എന്നോട് പറഞ്ഞത് സ്കിൻ ക്യാൻസർ അല്ലെങ്കിൽ മെലനോമയാണ്. സോ മെലനോമ എന്ന് പറയുന്നത് യൂഷ്വലി നമ്മൾക്ക് കളേർഡായിട്ട് ആൾക്കാർക്കൊന്നും വരികയില്ല, വെളുമ്പർക്കാണ് വരുന്നത്. അത് ഒരിക്കലും വെരി റെയർലിയേ മൗത്തിൽ വരത്തുള്ളൂ, because sun exposure ഇല്ലാത്തത് കൊണ്ട്. അപ്പൊ എനിക്ക് തന്നെ അങ്ങ് അതിശയം തോന്നി, അല്ലെങ്കിൽ ഞാൻ തകർന്നു എന്ന് തന്നെ പറയാം. ഞാൻ തനിയെ ആ റിസൾട്ട്സ് മേടിച്ചുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് ഡ്രൈവ് ചെയ്യുകയാണ്. എനിക്ക് ആരെയും വിളിക്കുവാൻ പറ്റത്തില്ല, എസ്പെഷ്യലി നമ്മൾക്ക് എന്തെങ്കിലും ഒരു വിഷമം വരുമ്പോൾ നമ്മുടെ ഭർത്താവിനെയാണ് വിളിക്കുന്നത്. പക്ഷെ ഇവിടെ രാത്രിയാണ്. The very next day അച്ഛക്ക് ഇവിടെ പ്രസംഗിക്കണമെന്നുള്ളത് കൊണ്ട് എനിക്ക് മനസ്സിനെ ഇത് ചെയ്യണ്ടെന്ന് വെച്ചുകൊണ്ട് ഞാൻ വിളിച്ചില്ല. പക്ഷെ ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ട് പോവുമായിരുന്നു. 10 മിനിറ്റ്സേ ഉള്ളൂ എൻ്റെ വീട്ടിലോട്ട്. ഞാൻ 30 മിനിറ്റ്സ് ആയിട്ടും എൻ്റെ വീട്ടിലോട്ട് എത്തുന്നില്ല. എനിക്കെന്തോ എൻ്റെ ബുദ്ധി തന്നെ മറിഞ്ഞു പോയ പോലെ ഒരവസ്ഥയിലായിരുന്നു. ഞാൻ എൻ്റെ ചേച്ചിയെ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ബിൻസി ഫേസ് ടൈം എന്ന് പറയുന്ന ഒരു ഫേസ് ടൈം ചെയ്തപ്പം പറഞ്ഞു, നീ വൺ വേ ഡിറക്ഷനിൽ ഓപ്പോസിറ്റ് ഡിറക്ഷനിലോട്ട് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നീ പുൾ ഓവർ ചെയ്യുക. എന്നിട്ട് എന്നോട് പറഞ്ഞു, ദൈവം അറിയാതെ നിന്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല. പക്ഷെ നമ്മൾക്ക് തന്നെ ആവുമ്പോഴാ അത്രയ്ക്കും ദൈവത്തിലുള്ള ഒരു വിശ്വാസം അന്ന് എനിക്കില്ലാത്തത് കൊണ്ട് ഞാൻ പലവിധമായ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ തുടങ്ങി. ഞാൻ വീട്ടിൽ ചെന്നു തനിയെ ഇരുന്ന് ഒത്തിരി കരഞ്ഞിട്ട് ഞാൻ പിന്നെ പിന്നെയും എൻ്റെ ആ മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ട്, എൻ്റെ കണക്ഷൻസ്, എൻ്റെ നെറ്റ്വർക്കിംഗ് ഒക്കെ ഉള്ളത് കൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു, ഇതൊരു സർജറി കൊണ്ട് കഴിയും. അങ്ങനെ ഞാൻ തന്നെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്ഥാപനത്തിൽ അവർ എക്സ്പെഡൈറ്റ് ചെയ്തെല്ലാം കെയർ ചെയ്തു. ഡോക്ടേഴ്സ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കാര്യം കുഴപ്പമില്ല ബിൻസി, ഒരു ചെറിയൊരു സർജറി ഉണ്ട്, we can put you back to normal, ഒരു 6 ആഴ്ച കഴിയുമ്പോഴത്തേന് നീ ഓക്കെ ആയിരിക്കും, നീ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എങ്കിലും ഒരു ദൈവശബ്ദം എനിക്കന്ന് കേൾക്കുവാൻ കഴിഞ്ഞത്, ഇത് നിന്നെ തകർക്കുവാനല്ല പണിയുകയാണ്. അപ്പോൾ എൻ്റെ മനസ്സിൻ്റെ, എൻ്റെ മാനുഷികമായ ചിന്തയിൽ ക്യാൻസർ വരിക എന്ന് പറയുന്ന ഫസ്റ്റ് തിങ് നമ്മുടെ മൈൻഡിലോട്ട് വരുന്നത് തകർന്നു, ഇനി ഒന്നുമില്ല എന്നുള്ളതാണ്. പക്ഷെ ആദ്യത്തെ സർജറി ചാച്ച വന്നു കഴിഞ്ഞ ഒരാഴ്ചക്കകം തന്നെ നടന്നു. ഫസ്റ്റ് സർജറി എന്ന് പറയുന്നത് അവര് എൻ്റെ മേലണ്ണക്കല്ലെ അപ്പർ പാലറ്റിലെ എല്ലാ മാംസവും തൊലിയും എടുത്തു. എനിക്ക് ബോൺ ഫീൽ ചെയ്യാം, എനിക്ക് ഉമ്മനീരിറക്കാൻ പറ്റത്തില്ല, അതുപോലെ ഭയങ്കരമായ വേദന. എങ്കിലും ക്യാൻസറിനെ ബീറ്റ് ചെയ്യണം, ജീവിക്കുവാനുള്ള കൊതിയും ആഗ്രഹം കൊണ്ടും, പിന്നെ കുഞ്ഞുങ്ങളൊക്കെയും ചെറിയ പ്രായമായതുകൊണ്ടും ഞാൻ പറഞ്ഞു എന്താണെങ്കിലും ഞാൻ ഗോത്രൂ ചെയ്യാൻ വില്ലിങ് ആണ്. അങ്ങനെ ഓരോ ദിവസവും വേദന ഇത് ചെയ്തു. പിന്നെ 2-4 വീക്സ് കഴിഞ്ഞ് ചെക്കപ്പിന് ഞങ്ങൾ രണ്ടും കൂടെ പോയി. അപ്പോൾ എൻ്റെ ആഗ്രഹവും ഞാൻ കേൾക്കാൻ ആഗ്രഹിച്ചതും ക്യാൻസർ എല്ലാം ബീറ്റ് ചെയ്തു, നിനക്കിനി ബാക്ക് ടു നോർമൽ പോകാമെന്നായിരുന്നു. പക്ഷെ അതിന് പകരം ഞങ്ങൾ ഓഫീസിൽ വെയിറ്റ് ചെയ്തപ്പോൾ ഒരു huge team, almost 13 people came. അവിടെ അകത്തോട്ട് കടന്നു വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ഉദ്ദേശിച്ച പോലും ചിന്തിച്ചതുപോലും അല്ല, ഇതൊരു അസാധാരണമായ ഒരു ക്യാൻസറാണ്, മരുന്ന് പോലും അത്രയും ഇല്ല, ഇത് ഞങ്ങൾ ചിന്തിച്ചതിലും നനച്ചതിലും അധികമായി സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിന്റെ വായ് എല്ലാം അത് സ്പ്രെഡ് ചെയ്തു, നിന്റെ ബോണിലോട്ട് പോയി, ലിവറിലോട്ടും പോയി, നിന്റെ ഫേസിന്റെ ഹാഫ് റിമൂവ് ചെയ്യേണ്ടി വരും, ചിലപ്പം ബ്രെയിനും എടുത്ത് ഇതിന് പകുതിയെങ്കിലും റിമൂവ് ചെയ്യേണ്ടി വരും. എന്നിട്ട് എന്നോട് ചോദിച്ചു, നിനക്ക് എന്താണ് വേണ്ടത്? Because disfigure ആവും, അത് വേണോ അതോ പിന്നെ അല്ലാതെ തന്നെ ഒരു അല്ലാതെ ട്രീറ്റ്മെന്റ് ചെയ്യണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല, എന്ത് വേണേലും ചെയ്തോ, എനിക്ക് ക്യാൻസറിനെ ബീറ്റ് ചെയ്യണമെന്നേ ഉള്ളെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് യൂഷ്വലി ഞാൻ ഇതൊക്കെ കണ്ടപ്പോൾ ഇൻ the beginning ഞാൻ അങ്ങ് തകർന്ന് നിരാശയില്ല, ഞാൻ ആ ദിവസങ്ങൾ കരയും. എനിക്ക് ആൾക്കാരെ കാണുന്നത് ഇഷ്ടമല്ല, എനിക്ക് ആൾക്കാരോട് സംസാരിക്കുന്നത് ഇഷ്ടമല്ല, എന്തുകൊണ്ട് എനിക്കിത് ഭവിച്ചു എന്നുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. എൻ്റെ സിബ്ലിങ്സ് എല്ലാം വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ബിൻസിക്ക് എന്ത് പറ്റുന്നു, അവള് കരയുന്നുണ്ടോ? അപ്പോഴും ചാച്ച പറഞ്ഞില്ല, കരയുന്നില്ല, എന്താണെന്നറിയത്തില്ല, കേട്ടതിന്റെ ഷോക്കായിരിക്കുമെന്ന്. അപ്പൊ ഞാൻ നോക്കിയിട്ട് പറഞ്ഞു, ദൈവം എന്നോട് സംസാരിച്ചു, എനിക്ക് ഈ വാക്യമൊന്നും അന്ന് അത്രയൊന്നും അറിയത്തില്ല. ഒപ്പ പറഞ്ഞ പോലെ ബൈ പ്രൊഫഷൻ ഞാനൊരു നേഴ്സാണ്. പിന്നെ എൻ്റെ മാസ്റ്റേഴ്സ് നഴ്സിങ്ങിലും ബിസിനസ്സിലും ഞാൻ എടുത്തു. സോ ഒരു സാമുദായികമായ ജോലി ചെയ്തത് കൊണ്ട് പോയത് കൊണ്ട് അത്രയ്ക്കങ്ങ് ബൈബിളൊന്നും ഞാൻ പഠിച്ചിട്ടില്ല, സൺഡേ സ്കൂളൊക്കെ പഠിച്ചതേ ഉള്ളൂ. അന്നേരം എന്നോട് ദൈവം സംസാരിച്ചത്, എൻ്റെ കൃപ നിനക്ക് മതി, ബലഹീനതയിൽ തങ്ങുന്ന ദൈവമാണ്. ഞാനത് പിന്നെ ഡെപ്തായിട്ട് പഠിക്കാൻ തുടങ്ങി.
ബലഹീനതയിൽ തികയ്ക്കുന്ന, ഇംഗ്ലീഷിൽ പറയുന്ന പെർഫെക്റ്റ് ആക്കുന്ന ആ ദൈവ സാന്നിധ്യം നിന്നിലും ഉണ്ടെങ്കിൽ ഇതെല്ലാം തികഞ്ഞ് നിനക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. അവർ പ്രൊസീജിയർ പറഞ്ഞു. 3 സർജൻസ് വേണം, 13 hours സർജറിയാണ്. അതുകൊണ്ട് ഈ വാ മൊത്തം റിമൂവ് ചെയ്യണം, ലൈക്ക് അപ്പർ പാലറ്റും പകുതി പല്ലും പിന്നെ ഫേസും എല്ലാം റിമൂവ് ചെയ്യണം. അങ്ങനെ ആവുമ്പോൾ തനിയെ ശ്വസിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഞങ്ങൾ ട്രേക്ക് എന്ന് പറയും, അല്ലെങ്കിൽ ഇങ്ങനെ ഇവിടെ ഒരു കിഴുത്ത ഇടണം, അങ്ങനെ ശ്വസിക്കാൻ പറ്റത്തുള്ളൂ. സിബ്ലിങ്സ് എല്ലാം കടന്നു വന്നു. Because എന്നെ നോർമലി ഇനി കാണാൻ കഴിയയില്ല, എന്നെ ഒരു ഡിസ്ഫിഗർ ആയിട്ടേ കാണാൻ കഴിയത്തുള്ളൂ. അവരെല്ലാം വിഷമത്തോടെ വന്ന് പ്രാർത്ഥനയിലും ഒക്കെ ആയിരുന്നു. എൻ്റെ പേരൻസും ചാച്ചയുടെ പേരൻസും ഇവിടെ ആയിരുന്നു. എൻ്റെ പേരൻസിനോട് ഞാൻ പറഞ്ഞില്ല, ചാച്ചയുടെ പേരൻസിനോട് പറഞ്ഞു. ശക്തമായി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഞാൻ OR-ലോട്ട് കടന്നു പോയപ്പോഴും എല്ലാവരും വളരെ കരച്ചിലോടെ എന്നെ അകത്തോട്ട് കയറ്റി വിട്ടത്. Because തിരിച്ചു വരുന്നുണ്ട് ഏത് രീതിയിലായിരിക്കും എന്നറിയത്തില്ല. എങ്കിലും ആ ദൈവിക സമാധാനം എൻ്റെ മനസ്സിലുള്ളത് കൊണ്ട് ഞാൻ എല്ലാവരെയും ആശ്വസിപ്പിച്ചിട്ട് ഞാൻ OR-ലേക്ക് കടന്നുപോയി. അവിടെ ആയിരുന്നപ്പോഴും ദൈവത്തിന്റെ പരിപൂർണമായ സംരക്ഷണം എൻ്റെ ജീവിതത്തിൽ ഉണ്ടെന്ന് അറിയുവാന് എന്നെ ശക്തനാക്കുന്നവർ മാത്രം ഞാൻ സകലത്തിലും ശക്തിപ്പെടുമെന്ന് ആ OR-ൽ വെച്ച് എനിക്ക് മനസ്സിലാക്കുവാൻ ദൈവം എന്നെ സഹായിച്ചു. ഞാൻ OR 13 hours കഴിഞ്ഞിട്ട് വെളിയിൽ വന്നപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോടും എൻ്റെ സിസ്റ്ററിനോടും ചോദിച്ചു, എത്രമാത്രം മോഹം അവരെന്നെ റിമൂവ് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ ദൈവം നമുക്ക് വേണ്ടി വലിവ് ചെയ്തു. അത്രത്തോളം റിമൂവ് ചെയ്യേണ്ട വന്നില്ല. അവരെല്ലാരും കാറ്റ് സ്കാൻ ഒക്കെ ചെയ്തപ്പോ അവർ പറഞ്ഞു ഓൾറെഡി ബ്രെയിനിലോട്ട് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞതാണ്. പക്ഷെ ആ OR ചെയ്ത് സർജറി ചെയ്തുകൊണ്ടിരുന്നപ്പോ അവർ പറഞ്ഞു ബ്രെയിനിലോട്ട് പോയിട്ടില്ല. പക്ഷെ അവരെന്റെ ഈ ഫേസിലെ എല്ലാ സ്ട്രക്ചേഴ്സും എല്ലാ ബോണും എല്ലാം റിമൂവ് ചെയ്തു. എനിക്കാണെങ്കിൽ കിടക്കാൻ പറ്റത്തില്ല, കണ്ണടയ്ക്കാൻ പറ്റത്തില്ല, തുറക്കാൻ പറ്റത്തില്ല, അതുപോലെ ഭയങ്കരമായ വേദന. അതുകൊണ്ട് അങ്ങനെ അതുപോലെ മൂക്കിൽ കൂടെ ട്യൂബൊക്കെ ഇട്ട് പലവിധമായ കയ്യിൽ നിന്ന് മാംസവും ബോണും കാലിൽ നിന്നും വായിക്കകത്ത് തന്നെ എനിക്ക് 65 സ്റ്റിച്ചസ് ഉണ്ടായിരുന്നു. എൻ്റെ കയ്യില് കാലിലെല്ലാം കൂടെ ഓൾമോസ്റ്റ് 128 സ്റ്റിച്ചസ് ഉണ്ടായിരുന്നു. വേദന എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത വേദന. എങ്കിലും പെയിൻ മെഡിക്കേഷൻ കൊണ്ടൊക്കെ ചെറുതായിട്ട് എന്നെ പെയിൻ കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് 2 വീക്സ് കഴിഞ്ഞിട്ട് ഞങ്ങൾ റേഡിയേഷൻ തുടങ്ങി. റേഡിയേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, ഭയങ്കരമായ ചൂടാണ്. വായിലോട്ട് അടിക്കുമ്പോഴത്തേനെ നാക്ക് പൊള്ളും, അതെല്ലാം കുടർന്നു, വായെല്ലാം പൊള്ളി കുടർന്നിരിക്കുകയാണ്. പിന്നെ വായിക്കാത്ത സ്റ്റിച്ചസ്, കയ്യിലും കാലിലും എല്ലാ സ്റ്റിച്ചസും കൊണ്ട് വളരെ വേദനയാണ്. എങ്കിലും ജീവിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാനതെല്ലാം ഗോ ത്രൂ ചെയ്യാൻ വില്ലിങ് ആയിരുന്നു. അത് കഴിഞ്ഞ് കീമോതെറാപ്പി തുടങ്ങി. ആദ്യത്തെ കീമോ തന്നെ എന്നെ ശരീരമായി തളർത്തി. എല്ലാവർക്കും അറിയാം ഞാൻ വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരാളാണ്.
ഇതിന്റെ സർജറിയുടെ തലേ ദിവസം വരെ ഞാൻ ജോലി ചെയ്തു. കീമോ തുടങ്ങിയപ്പോഴത്തേന് എൻ്റെ ശരീരത്തിൽ എൻ്റെ കാല് വീക്കായി. പിന്നെ ഞാൻ എൻ്റെ ഒരു ബെഡ് റിഡനായിട്ടായി. എൻ്റെ പ്രാഥമിക ആവശ്യങ്ങൾ പോലും ഞാൻ മറ്റുള്ളവരിൽ ആശ്രയം കണ്ടെത്തേണ്ടി വന്നു. അങ്ങനെ കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്ന എന്നാലും റേഡിയേഷനും ട്രീറ്റ്മെന്റും കഴിഞ്ഞപ്പോഴും അവർ പറഞ്ഞു ഒരു ബെറ്റർ പ്രോഗ്നോസിസിന് വേണ്ടി അല്ലെങ്കിൽ ബെറ്റർ ആവും എന്നുള്ളത് കൊണ്ട് ഞാൻ ഇതെല്ലാം ഗോ ത്രൂ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ എവറി വീക്ക് ഞങ്ങൾ കീമോയ്ക്ക് വേണ്ടി പോകും. സെക്കൻഡ് കീമോയുടെ സെഷന് ചെന്നപ്പോൾ അവർ പറഞ്ഞു, ബിൻസി നിന്റെ ലിവർ ഫെയിൽ ചെയ്തു, ഇനി ഞങ്ങൾക്ക് നിന്നെ ട്രീറ്റ് ചെയ്യാൻ കഴിയത്തില്ലെന്ന് പറഞ്ഞു. ഓൾറെഡി ക്യാൻസർ ഉണ്ട്, അതുകൊണ്ട് മെഡിക്കേഷനൊക്കെ എടുത്ത് എങ്ങനെങ്കിലും അന്ന് എന്നോട് അവർ പറഞ്ഞത് with all the medications they have, ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള മെഡിക്കേഷൻസ് കൊണ്ട് ട്രീറ്റ് ചെയ്താൽ പോലും ഞങ്ങൾക്കൊരു 6 മാസത്തെ കാലാവധി നിനക്ക് തരാൻ പറ്റത്തുള്ളൂ. എങ്കിലും എനിക്ക് പ്രാർത്ഥനയിൽ ഞാൻ of course I born and brought up in a Pentecostal family. ഞാൻ ജനിച്ച് വളർന്നത് ഒരു പെന്തക്കോസ്ത് ഫാമിലിയിലായതുകൊണ്ട് എന്നെ ദൈവം അങ്ങനെ അങ്ങ് കൈവിടുകയില്ല എന്ന് എനിക്കൊരു ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ബോധമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. പക്ഷെ ലിവറൂടെ ഫെയിൽ ചെയ്തെന്ന് അറിഞ്ഞോടനെ എന്നെ തന്നെ വളരെയധികം തളർത്തി കളഞ്ഞു. ദൈവമില്ലെങ്കിൽ, ദൈവത്തിൽ വിശ്വാസം ഇല്ലെങ്കിൽ മനുഷ്യനൊരു മൃഗത്തിന് തുല്യമാകുന്നു എന്ന് പറയുന്നത് പോലെ ഞാൻ എൻ്റെ ജീവിതത്തിൽ അത് അനുഭവിച്ചറിഞ്ഞു. എനിക്ക് കണ്ണടയ്ക്കാൻ പറ്റത്തില്ല, എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ല. വേദന എന്ന് പറഞ്ഞാൽ പെയിൻ മെഡിക്കേഷൻ എടുക്കാൻ പറ്റത്തില്ല. ഞാൻ അതുപോലെ വേദനിച്ച് വേദനിച്ച് ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഓരോ ആഴ്ചയും ലിവറിന്റെ എൻസൈംസ് അവർ ലിവർ ഇല്ലാതെ ട്രീറ്റ് ചെയ്യത്തില്ല. ഞാൻ അപ്പോഴാണ് ചിന്തിച്ചത്, എൻ്റെ കഴിവോ മിടുക്കോ സാമർഥ്യമോ ഒന്നും അവിടെ ഇതില്ല. എൻ്റെ പഠിത്തം ഇതിനെ സഹായിച്ചില്ല. എൻ്റെ ഹുക്കപ്സ് അല്ലെങ്കിൽ കണക്ഷൻസ് എന്നെ ഇതിന് സഹായിച്ചില്ല. ഞാൻ literally I become a zero. ഞാൻ സീറോയിലായപ്പോഴാണ് ദൈവസന്നിധിയിലേക്ക് ഞാൻ എൻ്റെ കണ്ണുകളെ ഉയർത്തിട്ട് പറഞ്ഞു, കർത്താവേ, എനിക്കിനി ഒരു ജീവിതം തരുന്നതുമെങ്കിൽ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടി കടന്നു പോയപ്പോൾ സെയിം തിങ് എന്നോട് പറഞ്ഞത്, ബിൻസി, ലിവർ ഇല്ലാതെ ഞങ്ങൾക്ക് നിന്നെ ട്രീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവർ പറഞ്ഞു, ഇനി നീ എവിടൊക്കെ പോയാലും ലിവർ ഇല്ലെങ്കിൽ ആരും നിന്നെ ട്രീറ്റ് ചെയ്യത്തില്ല. ഞാൻ ഓരോ ദിവസം നമ്മളെല്ലാവരും കടന്നു വന്ന് സാക്ഷ്യം പറയുമ്പോൾ നമ്മളുടെ എല്ലാം ഒരു കോമൺ സ്റ്റേറ്റ്മെന്റ് ആണ്, കഴിഞ്ഞ ആഴ്ചക്കാലം കർത്താവ് എന്നെ കാത്തു പരിപാലിച്ചു എന്ന്. പക്ഷെ അതിന്റെ ആ ഇമ്പോർട്ടൻസ്, അതിന്റെ ആ വെയിറ്റ് എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത് 6 മാസം അവർ കടന്നപ്പോൾ. അന്നും ഞാൻ എപ്പോഴും രാത്രിയിൽ കുഞ്ഞുങ്ങളോട് ബായ് പറഞ്ഞിട്ട് ബെഡിലോട്ട് പോകുമ്പോൾ ഞാൻ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, നാളെ ഞാൻ എനിക്ക് ഇവരെ കാണുന്ന ഉടനെ എനിക്ക് ഇവരെ റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും, അല്ലെങ്കിൽ അവർക്കിനി ഞാൻ എത്ര നാളാ മദറായിട്ടുണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ജീവിതത്തിൽ നിരാശയുടെ അനുഭവത്തിലേക്ക് കടന്നുകൊണ്ട് എല്ലാവരെയും കർത്താവ് ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഒരു ദിവസം ഈ പെയിൻ മെഡിക്കേഷൻ ഇല്ലാത്തത് കൊണ്ട് വേദനയിൽ എനിക്ക് ഒട്ടും താങ്ങാൻ വയ്യ, ബെഡിൽ കിടക്കുകയാണ്. അപ്പൊ എന്നോട് ചാച്ച പറഞ്ഞു, നിനക്ക് സൺഡേയില് ആരാധനയ്ക്ക് വരാൻ പറ്റത്തില്ലായിരിക്കും. ഞാൻ പറഞ്ഞില്ല, ഞാൻ ആരാധനയ്ക്ക് വരാം. അങ്ങനെ ഞാൻ കടന്നുപോയി. പക്ഷെ ഞാൻ നേരത്തെ ചെന്നു, because എനിക്ക് ആൾക്കാർ എന്നെ കരയുന്നത് കാണാൻ ഇഷ്ടമില്ല, അതുമല്ല പിടിച്ചുകൊണ്ട് പോകുന്നത് ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ നേരത്തെ ചെന്നിട്ട് എന്റെ ആ സീറ്റിലിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അവിടെ ഇരുന്നിട്ട് ഈ സർജറി കഴിഞ്ഞ ഉടനെ എന്റെ കണ്ണിലൂടെ കണ്ണുനീര് വരത്തില്ലെന്ന് പറഞ്ഞാൽ ആ നെർവ് എൻഡിങ്സ് എല്ലാം അവർ കട്ട് ചെയ്തതുകൊണ്ട് എനിക്ക് കണ്ണുനീര് പ്രൊഡ്യൂസ് ചെയ്യും, പക്ഷെ it will go ഒരു സൈനസിന്റെ ആ സോക്കറ്റിലോട്ട് പോകും. അതുകൊണ്ട് അവരെന്നോട് പറയും, ബിൻസി കരയരുത്, കരഞ്ഞാൽ കണ്ണുനീര് പ്രൊഡ്യൂസ് ചെയ്യും, പക്ഷെ അത് വെളിയിലോട്ട് വരാത്തത് കൊണ്ട് അകത്തിരുന്ന് ഇൻഫെക്ഷൻ വരും, അതുകൊണ്ട് ഒട്ടും പറ്റത്തില്ല, അതുകൊണ്ട് നീ കരയരുത്. അപ്പോഴും എനിക്ക് കരയണമെന്നുണ്ട്, ഹൃദയം നോവുന്നുണ്ട്, പക്ഷെ ഞാൻ എൻ്റെ കരച്ചിലിനെ അടക്കി നിർത്തും, because കണ്ണുനീര് വരാതിരിക്കാൻ വേണ്ടി. ആ സൺഡേയിൽ ഞാൻ കടന്നു ചെന്നപ്പോൾ എന്നെക്കാട്ടിൽ വളരെ പ്രായമുള്ളവരൊക്കെ ഈസി ആയിട്ട് നടന്നു പോകുന്നു, ചിരിക്കുന്നു, വർത്താനം പറയുന്നു. എനിക്ക് വർത്താനം പറയാൻ ആ നാളുകളിൽ പറ്റത്തില്ല. ഞാൻ എഴുതിയായിരുന്നു കാണിക്കുന്നത്. ഞാൻ അപ്പൊ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു, കർത്താവേ, ഇത്രയും പേര് സന്തോഷത്തോടെ സമാധാനത്തോടെ അങ്ങേ ആരാധിക്കുന്നു, അങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വരുന്നു. എനിക്ക് ഇത്രയും പ്രായമേ ഉള്ളൂ, എനിക്ക് കരയാൻ പോലും ഉള്ള ഒരു അവകാശമില്ല. എന്റെ വേദനയാണെങ്കിൽ അതിലൂടെ അങ്ങനെ എന്റെ കരച്ചിൽ കണ്ടപ്പോൾ ചർച്ചിലുള്ളവരെല്ലാവരും കരയാൻ തുടങ്ങി. ഒരു പ്രാർത്ഥിക്കുന്ന ഒരു സഭയുണ്ടെങ്കിൽ ജീവിതത്തിൽ എന്തുമാത്രം ആശ്വാസം അനുഗ്രഹമാണെന്ന് പറയാനാണ് ഞാനിത് പറയുന്നത്. ഞാനങ്ങനെ അവിടെ കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി ഡ്രോപ്പ് കണ്ണുനീര് വന്നപ്പോഴും എനിക്ക് മനസ്സിലായി കർത്താവ് പ്രവർത്തിക്കുവാൻ തുടങ്ങി എന്നുള്ളത്. അതെനിക്ക് ശക്തമായി എൻ്റെ അനുഭവത്തിലും എൻ്റെ ശരീരത്തിലും അനുഭവിച്ചറിയുവാൻ തുടങ്ങി. അങ്ങനെ ഞാൻ അത് അപ്പോഴത്തേന് പപ്പായും മമ്മിയും അവിടെ വന്നു. എന്നിട്ട് എന്നോട് എല്ലാ ആഴ്ചയും ഞാൻ ലിവറിന്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ കടന്നു വരുന്നിട്ട് നോർമൽ എന്ന് പറഞ്ഞാൽ 15 to 50 ആണ്, 50 വരെയാണ് അത് ഹയസ്റ്റ് we can go. അപ്പൊ എന്നോട് ചോദിച്ചപ്പോ എന്റേത് 1600, 1700, ഈവൻ 2000 വരെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ മമ്മി എന്നോട് പറഞ്ഞു, ബിൻസി, നമുക്ക് വേണ്ടി നമ്മളെല്ലാം പ്രാർത്ഥിക്കുന്നത് ലിവർ ക്യൂർ ചെയ്തിട്ടല്ലേ, ഹീലായിട്ട് മെഡിക്കേഷൻ തുടങ്ങിയിട്ട് നിന്നെ ക്യാൻസറിൽ നിന്ന് രക്ഷപ്പെടുത്താവുന്നല്ലേ, നമുക്കൊരു ഇതിനു വേണ്ടി പ്രാർത്ഥിക്കാം. മെഡിക്കേഷൻ ഇല്ലാതെ ക്യാൻസർ സൗഖ്യമായെന്നുള്ള ഒരു യുണീക്ക് ടെസ്റ്റിമണി നിന്റെ ജീവിതത്തിൽ പ്രാപിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. മനസ്സില്ലാ മനസ്സോടെ ഇറങ്ങി ഓടാൻ പറ്റത്തില്ലല്ലോ, ഞാൻ അവിടെ ബെഡ് റിഡൻ അല്ലേ, മനസ്സില്ലാ മനസ്സോടെ പിന്നെ മമ്മിയുടെ കാര്യമാണല്ലേ, എളുപ്പം സ്കാർഫ് എടുത്തുകൊണ്ട് വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. I was kind of pretty much forced to sit and pray. ഞാൻ ആ സമയം ഇരുന്ന് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ദൈവസന്നിധിയിലേക്ക് ഞാൻ എന്നെ തന്നെ സാഷ്ടാംഗം വീഴുക എന്ന് പറഞ്ഞാൽ എല്ലാം തകർന്ന ഒരവസ്ഥ. ഞാൻ എന്തൊക്കെ ഹോൾഡ് ചെയ്ത് വെച്ചോ, എന്തൊക്കെ ആ സ്റ്റാറ്റസ് കീപ്പ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഞാൻ അതൊക്കെ കരുതിയോ അതെല്ലാം ലിറ്ററലി യൂസ്ലെസ് ആയിരുന്ന സമയത്ത് അപ്പൊ പറയുമല്ലോ, when you are at the lowest point, that's when you look up. ഏറ്റവും താഴ്ന്ന അവസ്ഥയിലായിരിക്കുമ്പോഴാണ് നമ്മൾ മുകളിലേക്ക് നോക്കുന്നത്. ആ അവസ്ഥയിൽ ഞാൻ ദൈവമുഖത്തേക്ക് നോക്കാൻ തുടങ്ങി. ഒരു ദൈവിക സമാധാനം അല്ലെങ്കിൽ ദൈവഹിതം എൻ്റെ ജീവിതത്തിൽ നടക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. എന്നിട്ട് പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ എൻ്റെ റൂമിലോട്ട് പോയി. റൂമിൽ പോയി കഴിഞ്ഞ് ഞാൻ കണ്ണടച്ച് കിടന്നപ്പോൾ ഒരു TV സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്യുന്ന പോലെ എൻ്റെ കഴിഞ്ഞ നാളുകളിൽ ഞാൻ എന്തെല്ലാം പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിച്ചിട്ടുണ്ടോ, പേരൻസിനെ ദുഃഖിപ്പിച്ചിട്ടുണ്ടോ, ദൈവഹിതമില്ലാത്തത് എന്തെല്ലാം ചെയ്തിട്ടുണ്ടോ. Even to the fact that ഞാൻ സമയമില്ലാത്തതുകൊണ്ട് എൻ്റെ മൂത്ത മകൻ ബൈബിൾ കോളേജിൽ പോകുന്നതിൽ എനിക്ക് വളരെ ദേഷ്യമായിരുന്നു, എനിക്കൊട്ടും ഇഷ്ടമില്ലായിരുന്നു. അതുകൊണ്ട് ഞാനൊരു മദർ ആൻഡ് സൺ എന്നുള്ള രീതിയിൽ ഞാൻ ചുമ്മാ അവനോട് തമാശ പറയുമായിരുന്നു. അതെല്ലാം എന്നെ എഴുതി കാണിച്ചു. Even to the fact that ഞാൻ അവനോട് പറയായിരുന്നു, നീ ബൈബിൾ പഠിക്കാൻ പോയി ഇനി നല്ല പെൺപിള്ളേരെ ഒന്നും കിട്ടത്തില്ലായിരിക്കും. അതൊക്കെ പറഞ്ഞത് എന്നെ ഈ മുമ്പിൽ ഇങ്ങനെ എഴുതി കാണിക്കുവാൻ തുടങ്ങി. ഞാൻ കണ്ണു തുറന്ന് നോക്കിയപ്പോഴും ഞാൻ മാത്രമേ റൂമിലുള്ളൂ. അങ്ങനെ ഓരോ കാര്യങ്ങളും എല്ലാം എൻ്റെ പേരൻസ് എപ്പോഴും പറയും, ദൈവഹിതത്തിന് വേണ്ടിയാണ് നിങ്ങളെ അല്ലെങ്കിൽ ചാച്ചയെ ഞങ്ങൾ പ്രാർത്ഥിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ നേരിട്ട് പറയത്തില്ലെങ്കിലും മനസ്സിൽ പറയാം, അതെനിമേ നടക്കത്തില്ല, ഞാൻ വരത്തില്ല, ഞാൻ സൈഡിൽ നിന്ന് സപ്പോർട്ട് ചെയ്യത്തേ അല്ലെ പുറകിൽ നിന്ന് സപ്പോർട്ട് ചെയ്യത്തേ ഉള്ളൂ. ഒരിക്കലും എനിക്ക് കോംപ്രിഹെൻഡ് പോലും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. ഇങ്ങനെ ഞാൻ എൻ്റെ പഠിത്തങ്ങൾ, it's very expensive, അവിടെ പഠിക്കുക എന്ന് പറയുന്നത് കൊച്ചു കാര്യമല്ല. എൻ്റെ പഠിത്തങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ഇങ്ങനെ ഒരു ഫുൾ ടൈം മിനിസ്ട്രിയിലോട്ട് പോകുക എന്നുള്ളത് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു കാര്യമായിരുന്നു. പക്ഷെ ഞാൻ അതെല്ലാം സ്ക്രീനിലൂടെ കണ്ടു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ദൈവശബ്ദം കേൾക്കുവാനിടയായി, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ കൃപ നിനക്ക് മതി. അന്ന് ഞാൻ ഡിസൈഡ് ചെയ്തു, നോ മാറ്റർ what, ഞാനും എൻ്റെ കുടുംബവും ഞങ്ങളെ യഹോവയെ സേവിക്കും. അതിൽ പിന്മാറുവാൻ ഞങ്ങളെ കൊണ്ട് ഇനി സാധ്യമല്ല. ആ ദൈവ സ്നേഹം എൻ്റെ ആ കുടുംബത്തില്, എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ ആ മുറിയിലേക്ക് കടന്നു വന്നു കഴിഞ്ഞ ഉടനെ എനിക്ക് പിന്നെ എന്നെ തന്നെ താങ്ങി നിർത്തുവാൻ കഴിഞ്ഞില്ല. ഒരു ദൈവിക സമാധാനം എൻ്റെ ജീവിതത്തിലേക്ക് വരുവാനിടയാകി. അങ്ങനെ ഇതൊക്കെ സംഭവിക്കുന്നതിന് മുമ്പേ, ഒരു വർഷം മുമ്പേ രാജയാണെങ്കിൽ ഒരു മിഷൻ വർക്കിന് വേണ്ടി ആഫ്രിക്കയിലേക്ക് ഡേറ്റ് കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞു പോകാൻ പറ്റത്തില്ല, എനിക്ക് റേഡിയേഷൻ എവറി സിംഗിൾ ഡേ ഉണ്ട്, എനിക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റത്തില്ല, റേഡിയേഷൻ കൊണ്ട് ഓബിയസ്ലി എൻ്റെ മുടിയെല്ലാം പോകുന്നു, എനിക്ക് ബ്രെയിൻ ആണെങ്കിലും അത്രയ്ക്ക് ശരിക്ക് ക്ലിയർലി തിങ്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഇല്ല ബിൻസി, ഞാൻ പോയേ പറ്റത്തുള്ളൂ. എൻ്റെ ചർച്ചിലെ ആൻറ്റിമാരെല്ലാം പറഞ്ഞു, ഇല്ല പാസ്റ്റർ പോവട്ടെ, ഞങ്ങൾ നിന്നെ ടേക്ക് കെയർ ചെയ്യാമെന്ന്. എന്നാലും ഞാൻ മനസ്സില്ല മനസ്സവിടെ വിട്ടു. പിന്നെ ഞാൻ ഈ അസുഖം വന്ന ഉടനെ ഞാൻ ആദ്യം ജോഷുവയെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ജോഷുവ നീ തിരിച്ചു വാ, ദൈവഹിതത്തിന് വേണ്ടി നിന്നെ പറഞ്ഞു വിട്ടു, പക്ഷെ കണ്ടില്ലേ മമ്മിക്ക് സംഭവിച്ചത്. ഉടനെ എൻ്റെ കുഞ്ഞെന്നോട് പറഞ്ഞു, മമ്മി ഇപ്പോഴല്ല ദൈവത്തോട് മത്സരിക്കേണ്ടത്, ഈ സമയമാണ് ദൈവത്തിനോട് നമ്മൾ അപേക്ഷിക്കണം, നിനക്ക് എനിക്കൊരു കംപ്ലീറ്റ് റിക്കവറി അല്ലെങ്കിൽ നിനക്കൊരു പരിപൂർണ സൗഖ്യം വേണം. നീ എന്നെ ഇന്ത്യയിൽ വിട്ട് ദൈവത്തിന് വേണ്ടി ദൈവ വചനത്തിന് പഠിപ്പിക്കാൻ വിട്ടതുകൊണ്ട് ഒരു വലിയൊരു പ്രവൃത്തി നമ്മുടെ കുടുംബത്തിൽ നടക്കും. അതുകൊണ്ട് മമ്മി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അമ്മയ്ക്ക് എന്നെ എന്ന് കാണണോ, ഞാൻ അവിടെ വന്നു വരും, പക്ഷെ എന്നെ തിരിച്ചു വിളിക്കരുത്, ഞാൻ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടേ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. കുഞ്ഞും കൂടെ അങ്ങനെ പറഞ്ഞ ഉടനെ മനസ്സില്ലാ മനസ്സോടെ ഞാൻ ദൈവത്തിന് വേണ്ടി പിന്നെയും പൂർണ്ണമായി സമർപ്പിച്ചു. അത് കഴിഞ്ഞ് അച്ഛൻ ജോലി മിഷൻ വർക്കിന് പോയി. ഞാൻ ആ 6 months follow up അപ്പോയിൻമെന്റിനോട് ചെന്നു. എനിക്ക് പേടിയാണ്, because already 6 months അവർ തന്നേക്കുന്നു വിത്ത് മെഡിക്കേഷൻ. പക്ഷെ ഇപ്പം മെഡിക്കേഷൻ ഇല്ല, എന്ത് സംഭവിക്കും? പെറ്റ് സ്കാൻ മൊത്തം എൻ്റെ എടുത്തു. അത് കഴിഞ്ഞിട്ട് പുള്ളി അകത്തോട്ട് വന്നിട്ട് പറഞ്ഞു, നിന്റെ പ്രൈവറ്റ് നേഴ്സ് എന്ത് ചെയ്യുന്നു? Because ദേഹം മൊത്തം മുറിവാണ്, എൻ്റെ ഹസ്ബൻഡാണ് എല്ലാം ട്രീറ്റ് ചെയ്യുന്നത്. അന്നേരം ഞാൻ പറഞ്ഞു പുള്ളി ആഫ്രിക്കയിലാണ്. അപ്പം പുള്ളി ചിരിച്ചോണ്ട് പറഞ്ഞു, പുള്ളി എന്താണ് ഈ ആഫ്രിക്കയിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പുള്ളി പാസ്റ്ററാണ്. പണ്ടൊക്കെ എനിക്ക് അച്ഛൻ പാസ്റ്റർ എന്ന് പറയുമ്പോൾ ഞാൻ പറയും, എന്തിനാ നല്ല ഒരു ജോലി ഉണ്ടല്ലോ, ഈ പാസ്റ്റർ എന്നും കൂടെ പറയേണ്ട കാര്യമുണ്ടോ? അപ്പൊ എന്നോട് പറയും, ദൈവവേലയുടെ മഹത്വം നിനക്കറിയത്തില്ലായിരുന്നു. അന്നൊന്നും ഞാൻ അത് സീരിയസ് ആയിട്ടോ അല്ലെങ്കിൽ എനിക്ക് അതിൻ്റെതായ ഇമ്പോർട്ടൻസ് അറിയത്തില്ലായിരുന്നു. അങ്ങനെ പാസ്റ്ററാണ്. ഞാൻ പിന്നെ മൊത്തം എക്സ്പ്ലെയിൻ ചെയ്തു എന്താണ് ആഫ്രിക്കയിൽ നടക്കുന്നത്. ഉടനെ എന്നോട് പറഞ്ഞു, Bincy, that shows the results. അതാണ് ഈ റിസൾട്ട്സിന്റെ ഇമ്പോർട്ടൻസ്. ഞങ്ങൾ പലവിധമായ ടെസ്റ്റിലൂടെ നിന്നെ കടത്തിവിട്ടു, പക്ഷേ ക്യാൻസർ എന്നുള്ള ഒരു സെൽസ് നിന്റെ ശരീരത്തിൽ കാണുന്നില്ല. യഹോവ വലിയവനെന്ന് പിന്നെയും എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് ഹാൻഡായിട്ട് രുചിച്ചറിയുവാൻ ദൈവം എന്നെ ഇടയാക്കി. ഞാൻ പറയട്ടോ, ആ ദൈവ സ്നേഹം അനേകരിലേക്ക് ഷെയർ ചെയ്യുവാനാണ് ഈ ദിവസങ്ങളിൽ ദൈവം എന്നെ ഉപയോഗപ്പെടുത്തുന്നത്. ഹല്ലേലൂയ. സാറാഫുകൾ രണ്ടുകൊണ്ട് പാദം മൂടി, രണ്ടുകൊണ്ട് പറന്ന്, രണ്ടുകൊണ്ട് മുഖം മൂടി യഹോവ പരിശുദ്ധൻ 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 എന്ന് ആർത്ത് വിളിക്കുന്ന ആ ദൈവം എൻ്റെ റൂമിൽ കടന്നു വന്ന് എൻ്റെ തകർച്ചയുടെ നടുവിൽ എന്നെ വിടുവിച്ചത്. ആരാധന ആരാധന. ഇനി ഞങ്ങൾക്ക് തിരിഞ്ഞു പോകുവാനല്ല, പിന്നെയോ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിക്കുവാൻ വേണ്ടി ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കുമെന്നുള്ള ആ ഉത്തമമായ ബോധ്യം ഞങ്ങളെ ഭരിക്കുവാനും ഈ ദിവസങ്ങളിൽ ഞങ്ങളെ കുടുംബമായി അതിനായി താഴ്ത്തി സമർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാം ഒരു ദിവസം ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകേണ്ടതാണ്. Whether you have cancer or not have cancer, cancer ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും നമ്മൾ എന്നെങ്കിലും ഒരു ദിവസം ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകേണ്ടതാണ്. എൻ്റെ ഒരേ ഒരു ആഗ്രഹമുള്ള സ്വർഗത്തിൽ ചെല്ലുമ്പോൾ well done Bincy, well done എന്നുള്ള ആ പേരിന് യോഗ്യരാക്കി എന്നെ തീർക്കണം. ഞങ്ങൾ കുടുംബമായി തലമുറ തലമുറയായി യഹോവ ഞങ്ങളുടെ ദൈവമെന്ന് അനേകരിലേക്ക് വിളിച്ചു പറയുവാൻ ഈ നാളുകളിൽ ശക്തമായി ഞങ്ങളെ യൂസ് ചെയ്യണം. യെസ്, ഹല്ലേലൂയ. ഫൈനാൻഷ്യൽ സ്റ്റാറ്റസ് അല്ലെങ്കിൽ സോഷ്യൽ സ്റ്റാറ്റസ് അല്ല വേണ്ടത്, പിന്നെയോ ദൈവരാജ്യമാണ് നമ്മുടെ എറ്റേണൽ ഗോള്. ഈ ദിവസങ്ങളിൽ നമുക്ക് നല്ല ദാസിയെ നല്ല ദാസനെ എന്നുള്ള വിളിക്ക് ഓരോരുത്തർക്കും ധാരത ദൈവ പ്രവൃത്തിയാണ് നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത്. അതിനായി ദൈവം നമ്മളെ ഓരോരുത്തരെ എടുത്തുപയോഗിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ സാക്ഷിയിൽ നിന്ന് ഒരുമിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.